ചിക്കൻ 65 ദേ റെഡി ആയി ദേ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ഇതാണ് സംഭവം. ഇതിലേക്കൊരു ചെറുനാരങ്ങ ദേ ഇങ്ങനെ പിഴിയുക. ഇങ്ങനെ പിഴിഞ്ഞിട്ട് ഈ സാധനം കഴിച്ചാൽ അടിപൊളിയായിരിക്കും. നോക്കിയേ, നോക്കിയേ. അപ്പൊ ഇതെങ്ങനെ റെഡിയാക്കാൻ നമുക്ക് നോക്കിയാലോ? ബാ. ഹായ് ഫ്രണ്ട്സ്, അപ്പൊ നമ്മുടെ യൂട്യൂബ് ചാനലിന്റെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിക്കൻ കൊണ്ടുള്ള പരിപാടിയാണ്. ചിക്കൻ 65. ചിക്കനിലെ ഏറ്റവും രുചികരമായ ഒരു വിഭവമാണ് ചിക്കൻ 65. അപ്പൊ അതാണ് ഇന്നത്തെ റെസിപ്പി. അപ്പൊ ദേ നമ്മൾ ഒരു 1.5 കിലോ ചിക്കൻ മേടിച്ച് കഴുകി കുട്ടപ്പനാക്കി അതിന്റെ മസാലയൊക്കെ ചേർത്തത് ഒരു മണിക്കൂർ മുമ്പ് സെറ്റ് ചെയ്ത് വെച്ചേക്കണതാ. അപ്പൊ ഇതിന്റെ മസാല കൂട്ടും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോ കാണിച്ചു തരാം. അപ്പൊ അതെല്ലാവരും കാണുക. അപ്പൊ നമുക്ക് ചിക്കൻ 65 എങ്ങനെ റെഡിയാക്കണമെന്ന് കാണാം. എളുപ്പത്തിൽ ചെയ്യാവുന്ന പോലെ നമുക്ക് കാണാം. ഓക്കെ, 65 ഉണ്ടാക്കുന്നതിന്റെ ഇൻഗ്രീഡിയൻസ് ആണ് കാശ്മീരി ചില്ലി പൗഡർ, കുരുമുളക് പൊടി, അരിപ്പൊടി, കോൺഫ്ലോർ പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, തൈര്, ഉപ്പ്. ഇത്രയാണ് നമ്മുടെ ഇൻഗ്രീഡിയൻസ്. ഇനി നമുക്കിതൊക്കെ ചേർത്ത് ചിക്കൻ മിക്സ് ചെയ്യാം. നമ്മൾ ഒരു മണിക്കൂർ ഡ്രൈ ആക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വെള്ളം വാർന്നു പോകാനായിട്ട് ഡ്രൈ ആക്കാൻ വെച്ച ചിക്കനിലേക്ക് 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. നമ്മളിപ്പോൾ ഒരു 1.5 കിലോ ചിക്കനായിട്ട് എടുത്തേക്കണേ. അപ്പോൾ ഒരു 1.5 സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. അടുത്തതായിട്ട് അരിപ്പൊടി ഒരു 1.5-2 സ്പൂൺ അരിപ്പൊടി. കോൺഫ്ലോർ പൊടി ഒരു 2 ടീസ്പൂൺ കോൺഫ്ലോർ, 2 സ്പൂൺ കോൺഫ്ലോർ പൊടി 1 സ്പൂൺ, കുരുമുളക് പൊടി 1 സ്പൂൺ, കാശ്മീരി പൗഡർ 2 ടേബിൾ സ്പൂൺ, 2 table spoon Kashmiri powder. ആവശ്യത്തിന് ഉപ്പ്.
ഇത് മതിയോ?
ആ, ഒരു ഇതിൽ നമുക്കൊരു അര സ്പൂൺ ഉപ്പ്, നമുക്ക് ഉപ്പ് നോക്കിയിട്ടിടാം. മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് ഉപ്പ് നമുക്ക് നോക്കിയിട്ടിടാം കേട്ടോ.
മതിയോ?
പൊടിയിട്ട് ലാസ്റ്റ് തൈര്. തൈര് നമുക്ക് ഇത് മിക്സ് ആവാനുള്ള ഒരു കൺസിസ്റ്റൻസിയിൽ തൈര് ചേർക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കുറവാണെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പൊ നമ്മളിത് ഏകദേശം ഒരു 4-5 സ്പൂൺ തൈര് ഒഴിച്ചിട്ടുണ്ട്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. കൈ കൊണ്ട് തന്നെ കുഴക്കണം നല്ലതുപോലെ മിക്സ് ചെയ്ത്. ഇനി കുറവ് വല്ലതുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം നമുക്കിതിന്റെ കൂട്ടത്തിൽ. നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് നല്ല അടിപൊളി പരുവത്തിൽ മാരിനേറ്റ് ചെയ്തിട്ട് ഇനി നമുക്കൊരു മണിക്കൂർ ഇതിങ്ങനെ റെസ്റ്റ് വെക്കണം. ഫ്രിഡ്ജിലൊന്നും വെക്കണമെന്നില്ല, ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ നമുക്ക് ഫ്രൈങ്ങിലേക്ക് കിടക്കാം. അപ്പോൾ ഇത് ഒരു മണിക്കൂർ റെസ്റ്റിൽ വെച്ചിരുന്ന സാധനമാണ്. നമുക്കിനി എണ്ണ ഒഴിച്ച് സാധനം വറുത്ത് കോരാം. അപ്പോൾ ഇത് വെളിച്ചെണ്ണയിലാട്ടാ വറുക്കണേ. വെളിച്ചെണ്ണ ഒഴിക്കുക. ഇനി വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ നമുക്ക് ചിക്കൻ ഇടാം. അങ്ങനെ നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ ഓരോന്നോരോന്നായിട്ട് ഇടാം. നമ്മള് എല്ലുള്ള ചിക്കൻ എടുത്തിട്ടുണ്ട് കേട്ടോ. കൂടുതൽ എല്ലില്ലാത്തതാണ്, എന്നാലും എല്ലില്ലാത്തത് കൂടുതൽ നോക്കി എടുത്തിട്ടുണ്ട്. നമുക്കിനി ചിക്കൻ എണ്ണയിലിട്ട് പൊരിച്ചെടുക്കാം. ഓക്കെ, ഇങ്ങനെ ഇടുക.
ഇനി നമ്മൾ വെളിച്ചെണ്ണ ഒന്നായി കഴിയുമ്പോൾ നമുക്ക് കുറച്ച് വേപ്പിലോട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നാലാണ് അതിൻ്റെ ഒരു ഫ്ലേവർ വരുള്ളൂ.
അങ്ങനെ ദേ ഉരുളിയിൽ നമ്മൾ ചിക്കൻ ഇട്ട് ചിക്കൻ ഒന്ന് പൊരിയാൻ തുടങ്ങുമ്പോൾ നമ്മൾ കുറച്ച് കറിവേപ്പില തൂളി കൊടുക്കണം. ചിക്കൻ 65-ലെ മെയിൻ ഘടകമാണ് ഈ കറിവേപ്പില. അതിൻ്റെ ഫ്ലേവറും മണവും കൂടി നമ്മളാണ് സാധനം പൂർണ്ണമാവുള്ളൂ. അങ്ങനെ നമ്മളിതേ കുറച്ച് കറിവേപ്പില തൂളി ആവശ്യത്തിന് ഇടാം കേട്ടോ. കറിവേപ്പില ഇഷ്ടമുള്ള ആൾക്കാർക്ക് ഇഷ്ടം പോലെ ഇടാം. എത്ര ഇട്ടാലും നമുക്ക് അതിൻ്റെ കൂട്ടത്തിൽ കഴിക്കാൻ പറ്റും. അങ്ങനെ ദേ ഇടയിൽ രണ്ട് പേര് കയറി വന്നിട്ടുണ്ട് കേട്ടോ. അവർ ചിക്കൻ 65-ലെ പങ്ക് അവർക്കുണ്ടെന്ന് അറിയാൻ വേണ്ടി ഇത് രണ്ടാൾ എത്തിയിട്ടുണ്ട്.
അങ്ങനത്തെ നമ്മുടെ ചിക്കൻ 65-ന്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. 65 ഇതേ ഈ പരുവായിട്ടുണ്ട്, നല്ല റോസ്റ്റ് പരുവായിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതിന്ന് വാങ്ങാം. ഓക്കെ,
അവസാനത്തെ പരുവം. ഈ ഒരു പരുവമാകുമ്പോൾ നമുക്ക് ഇത് വാങ്ങാൻ സെറ്റായി നിർത്താം. അപ്പോൾ ഇത് ദേ ഏകദേശം മുറുകി നല്ല ടൈറ്റ് ആയിട്ടുണ്ട്. ഇനി ഇത് ടൈറ്റ് അനുസരിച്ച് വേണമെങ്കിൽ നമുക്ക് മുറുക്കാം കേട്ടോ. ഈ ഭാഗത്തിൽ നമുക്ക് വിളമ്പാം.
അങ്ങനെ നമ്മുടെ ചിക്കൻ 65 ഇതേ റെഡി ആയി കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ഇതാണ് സംഭവം. ഇതിലേക്കൊരു ചെറുനാരങ്ങ ഇതേ ഇങ്ങനെ പിഴിയുക. ഇനി പിഴിഞ്ഞിട്ട് സാധനം കഴിച്ചാൽ അടിപൊളിയായിരിക്കും. നോക്കിയേ നോക്കിയേ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. ഓക്കെ.